തന്നെ ആ കമ്മിറ്റി കൂടുകയും മാനിഫെസ്റ്റോ ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിവിധ തലങ്ങളിൽ ഉള്ളവരുമായി ചർച്ച ചെയ്ത് ഏറ്റവും മനോഹരമായ, ഏറ്റവും കാമ്പുള്ള, കേരളത്തിലെ ജനങ്ങൾ ആകമാനം പ്രതീക്ഷിക്കുന്ന ഒരു മാനിഫെസ്റ്റോ ആയിരിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, അതിലെ congress പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ പ്രഖ്യാപനം വന്നിട്ടേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട എല്ലാ നേതാക്കളുമായുള്ള ചർച്ചകൾ നടത്തേണ്ടതായിട്ടുണ്ട്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലായിരിക്കും മാനിഫെസ്റ്റോ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്.
ഏതെങ്കിലും പ്രത്യേക മേഖലയെ ഈ പ്രകടന പത്രികയിൽ?
എല്ലാ മേഖലയെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കുമുള്ള മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നത്. എന്തായാലും അതിനെ സംബന്ധിച്ച് കൂടുതൽ പറയാൻ ഇനി, കാരണം കമ്മിറ്റി ഇന്നലെ പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ മോഡസ് ഓപ്പറാൻഡി എന്താണെന്നതിനെ സംബന്ധിച്ച് എല്ലാ നേതാക്കളുമായി ചർച്ച ചെയ്ത് വിവിധ തലങ്ങളിലുള്ള വിദഗ്ധരുമായി ചർച്ച ചെയ്ത് ആയിരിക്കും മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നത്.
साइड में
എന്തായാലും ഒരു ജനകീയ മാനിഫെസ്റ്റോ ആയിരിക്കും. ഇന്നേ വരെ ഒരു മുന്നണിക്കും പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ കഴിയാത്ത ഏറ്റവും വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും സാധാരണക്കാർക്കും അതോടൊപ്പം തന്നെ പാവപ്പെട്ടവർക്കും മറ്റുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കുമെല്ലാം പ്രത്യേകമായി പരിഗണന നൽകുന്ന ഒരു മാനിഫെസ്റ്റോ ആയിരിക്കും തയ്യാറാക്കാൻ പോകുന്നത്.
हेलो।
ഇതിനുവേണ്ടി പ്രത്യേക യാത്ര ചെയ്യുമോ ജനങ്ങളുടെ നിർദ്ദേശം തേടി?
അല്ല, അത് മാനിഫെസ്റ്റോ കമ്മിറ്റി കൂടിയാണ് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. തീർച്ചയായും അത് ചെയർമാൻ ശ്രീ ബെന്നി ബെഹനാൻ MP ആണ്. ഞങ്ങളത് ആലോചിച്ചിട്ട് പാർട്ടി നേതൃത്വം KPC നേതൃത്വമായിട്ടും ആലോചിച്ച്
એમને વાત
Change change
പ്രതിപക്ഷ നേതാവുമായി ആലോചിച്ചിട്ടായിരിക്കും ബാക്കി മാനിഫെസ്റ്റോ കമ്മിറ്റിയുടെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട്
करूँ।
camera
പോകുന്നത്.
മാനിഫെസ്റ്റോ കമ്മിറ്റിക്കൊപ്പം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്ഥാനാർത്ഥി പട്ടിക.
camera gain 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 high high sensitive.
എപ്പോഴത്തേക്കൊരു first formulation ഉണ്ടാകാൻ സാധിക്കും?
സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ മധുസൂദനൻ മിസ്ത്രിയും അദ്ദേഹത്തിനോടൊപ്പമുള്ള രണ്ടംഗങ്ങളും ഇന്നലെയും മിനിഞ്ഞാന്നുമായി കേരളത്തിലുള്ള MP മാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇനി ചില ഞാനടക്കമുള്ള MP മാർക്ക് കാണാൻ സമയം കിട്ടിയിട്ടില്ല. അടുത്ത ടേണിൽ അടുത്ത ആഴ്ച വീണ്ടും അദ്ദേഹം MP മാരെ കാണാമെന്ന്, കാണാൻ കഴിയാത്ത MP മാരെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതായത് 16-ാം തീയതി KPCCയുടെ നേതൃത്വ യോഗം തിരുവനന്തപുരത്ത് വിളിച്ചിട്ടുണ്ട്. ആ നേതൃത്വ യോഗത്തിൽ KPC working committee അംഗങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സമിതി അംഗങ്ങളും MLA-മാർ, MP മാർ ഉൾപ്പെടെയുള്ള KPC നിർവാഹക സമിതി അംഗങ്ങൾ, DC പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള വലിയൊരു നേതൃത്വ നിരയുടെ യോഗമാണ് KPC വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആ യോഗത്തിന് ശേഷം ആയിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്നത്.
MP മത്സരിക്കോ ഇല്ലെന്ന് എപ്പോൾ അറിയാൻ പറ്റും?
അല്ല, അതെല്ലാം ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ച് അത് കേരളത്തിൽ തീരുമാനിക്കേണ്ട കാര്യമല്ല.
അല്ല, MP മാരോട്ട് ആശയവിനിമയം MP മാരോട്ട് മധുസൂദനൻ മിശ്ര ആശയവിനിമയം നടത്തുമ്പോൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടോ?
അല്ല, അത് വളരെ 1-to-1 ആശയവിനിമയമാണ് നടത്തിയത്. അതുകൊണ്ട് ഓരോ MP-മാരും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞ അഭിപ്രായങ്ങൾ എന്താണെന്ന് മറ്റ് MP-മാർക്ക് അറിയത്തില്ല. അതോടൊപ്പം തന്നെ ആ മസൂരം മിസ്ത്രിയോ അദ്ദേഹത്തോടൊപ്പമുള്ള അംഗങ്ങളോ അത് വെളിപ്പെടുത്തിയിട്ടുമില്ല. ആ ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് വിശദാംശങ്ങൾ പറയാൻ കഴിയില്ല.
ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ സ്ഥാനാർത്ഥി ചർച്ചയുടെ സമയത്ത് അന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ട്, MP-മാർ മത്സരിക്കുന്ന സമയത്ത് ഒരു കൺസൾട്ടേഷൻ, ഒരു പ്രയർ കൺസൾട്ടേഷൻ ഉണ്ടാവും. താങ്കളുടെ അടുത്തേക്ക് ആ കൺസൾട്ടേഷൻ വന്നിരുന്നില്ല എന്നൊന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെയും വന്നിട്ടില്ല. ഏതാണ്ട് നമ്മൾ congress ഇൽ 14 MP-മാരിൽ 6-7 MP-മാർ ഇന്നലെയും മിനിഞ്ഞാന്നുമായി ശ്രീ മസൂരം മിസ്ത്രിയെ കണ്ടിരുന്നു. അവർ കണ്ടപ്പോൾ അങ്ങനെ ഒരു ചോദ്യം അവർ ചോദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും